അങ്ങനെ Kerala blasters 2024-25 season ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഡ്യൂറണ്ട് കപ്പിലെ ആദ്യ മത്സരത്തിൽ kerala blasters നിലവിൽ ISL cup വിന്നേഴ്സായ Mumbai City FC നേരിടും. August 1-ാം തീയതി രാത്രി 7 മണിക്കാണ് മത്സരം. പുതിയ പരിശീലകൻ മിക്കാൽ സ്റ്റാഹറിന് കീഴിൽ പുത്തൻ പ്രതീക്ഷകളുമായി ഇറങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് ഈ ഡ്യൂറണ്ട് കപ്പ് ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ ട്രോഫിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാകും ഇറങ്ങുക എന്നതാണ് പരിശീലകന്റെയും ഒപ്പം താരങ്ങളുടെയും വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മുംബൈ സിറ്റി എഫ്സിയുടെ റിസർവ് ടീമിനെയാണ് മുംബൈ സിറ്റി ഡ്യൂറണ്ട് കപ്പിനായി അണിനിരത്തുന്നത്. എതിർഭാഗത്ത് ലൂണ, നോവ, പെപ്ര, മിലോസ് തുടങ്ങിയ വിദേശ താരങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ മെജോറിറ്റി പ്രധാന താരങ്ങളും മത്സരത്തിനുണ്ടാകും. ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസ്, ഡിഫൻസിൽ സന്ദീപ്, ഹോർമിപാം, മിലോസ്, ഐബാൻ അല്ലെങ്കിൽ സഹീഫ്, മധ്യനിരയിൽ ലൂണ, ഫ്രെഡി, യോഹിംബ അല്ലെങ്കിൽ അസർ, മുന്നേറ്റ നിരയിൽ നോവ, പെപ്ര, രാഹുൽ എന്നീ ലൈനപ്പിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യത. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്വീഡിഷ് പരിശീലകൻ മിക്കാൽ സ്റ്റാഹറിന് താരങ്ങളെയും കോമ്പിനേഷൻസും പരീക്ഷിക്കാനുള്ള മികച്ച വേദി തന്നെയാണ് ഡ്യൂറണ്ട് കപ്പ്. അതുകൊണ്ട് തന്നെ ലൈനപ്പിൽ ഒട്ടനവധി മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. മത്സരം ലൈവായി സോണി 10 2-യിലും OTTയിൽ സോണി ലിവിലും കാണാൻ കഴിയും. ഈ മത്സരത്തിന്റെ നിങ്ങളുടെ പ്രഡിക്ഷനും ഒപ്പം മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.